വെള്ളിത്തിരയിൽ ചിരിയും ചിന്തയും ഒരുപോലെ നിറച്ച് മലയാളിയുടെ മനസ്സിൽ ഒരു സിംഹാസനം നേടിയെടുത്ത അതുല്യ പ്രതിഭ urvashi എന്ന നടിയെ ഒറ്റവാക്കിൽ അങ്ങനെ വിശേഷിപ്പിക്കാം. കാലം എത്ര കഴിഞ്ഞാലും മങ്ങാത്ത ഓർമ്മകളായി മാറുന്ന എത്രയെത്ര കഥാപാത്രങ്ങളാണ് ഈ നടി നമുക്ക് സമ്മാനിച്ചത്. നായികയായും സഹനടിയായും ഹാസ്യ റോളുകളിലും ഒരുപോലെ തിളങ്ങിയ urvashi മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു അധ്യായമാണ്. ചിരിക്കുമ്പോൾ കണ്ണുകൾ തെളിയുന്ന നിഷ്കളങ്കതയും urvashi യെ വേറിട്ട് നിർത്തുന്നു. ഒരുപക്ഷെ മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ ഏറ്റവും മികച്ച അഭിനേത്രി urvashi യാണെന്ന് നിസ്സംശയം പറയാം. അങ്ങനെ ജീവൻ നൽകുന്ന ഈ താരം തഗ്ഗടിക്കാനും മിടുക്കി തന്നെയാണ്. പലപ്പോഴും സെലിബ്രിറ്റികൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് അവർ പറയുന്ന പല കാര്യങ്ങളും വളച്ചൊടിച്ച് അത് മറ്റൊരു രീതിയിലേക്ക് പല ഓൺലൈൻ മീഡിയകളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത്, അല്ലെ? നമ്മളിത് കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കുറുക്കി കൊള്ളുന്ന മറുപടി നൽകുന്ന താരങ്ങളും ഇന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു നടി തന്നെയാണ് urvashi. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായി നടിയുടെ ഒരു വീഡിയോ socialmedia യിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നടന്നു പോകുന്ന urvashi യോട് ഒരു ഓൺലൈൻ മീഡിയ കേശു ഈ വീടിന്റെ നാഥൻ എന്ന സിനിമയ്ക്ക് ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒട്ടും ആലോചിക്കാതെ തന്നെ നിങ്ങളാണോ പടത്തിന്റെ പ്രൊഡ്യൂസർ? പ്രൊഡ്യൂസറെ കണ്ടതിൽ സന്തോഷം, ഇതാണ് urvashi പറയുന്നത്.